Ah, hi, cosito.
ഇങ്ങോട്ട് നിന്നിട്ട് എടുക്കുന്നല്ലേ?
Todo cosito. Ah, ay, todo cosito. Ah, todo cosito.
ഇങ്ങോട്ട് മാറുക, ഞാൻ വീഡിയോ എടുക്കുന്നത്.
എൻ്റെ കുരുത്തക്കേടില്ലാത്ത മോളെ കൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് മറ്റേ ഏതോ ഒരു പാട്ടും പാടിയിട്ട് ഡാൻസ് കളിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉള്ളിവടയാണ് പരിപാടി. ഉള്ളി മുറിച്ചു, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ മുറിച്ചു. പിന്നെ നമ്മുടെ കടലപ്പൊടി ഇട്ടു കേട്ടോ. കടലപ്പൊടി ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒത്തിരി വെള്ളം കുറച്ച് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഓരോന്നോരോന്നായി ചുട്ടെടുക്കുന്നുണ്ട്. ക്യാമറ ഗേൾ ദേവൂട്ടിയാണ്. പിന്നെ വീഡിയോ ക്യാമറ സോറി സ്റ്റാൻഡൊക്കെ പൊക്കിയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അവളുടെ ഓരോരോ തരം വീഡിയോ എടുക്കലാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഉള്ളിവട ചുട്ടെടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. പിന്നെ കട്ടൻ ചായയും വെച്ചു. നമ്മുടെ ഉപ്പും മുളകും കണ്ടുകൊണ്ട് വൈകുന്നേരം ഇതാ ഉള്ളിവട കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് നാളെ കാണാം. Bye, see you.